ഈ വെണ്ടയ്ക്ക് വെച്ച് ഞാനത് കാണിച്ചു തരാം.
ഇലൂമിനാട്ടി ഞാനും ചൂലിട്ടാട്ടി ഇലൂമിനാട്ടി.
പെണ്ണെ മിനി, മിനി,
ഓ, നീ മരിക്കും വരെ ആ തേങ്ങയുടെ കഥ കേൾക്കണമല്ലോ.
പെണ്ണെ ഇങ്ങോട്ട് വാണ്ണേ.
എന്ത് ചേച്ചി?
അയ്യോ, എന്നാ മക്കളെ, ഇവിടെ പിടിച്ച വെണ്ടയ്ക്ക കൊണ്ടേ മെഴുക്ക് പെരട്ട് നീ.
ഇവിടെ പിടിച്ചതാണെങ്കിൽ ഒരുപാട് വിഷം കാണും.
J K J K J K J K J K.
എന്താ ചേക്കേ?
Again field. Just kidding.
ആ ആ
ബൈരും സംസാരിക്കാം. ഞാൻ എത്ര കോതിക്കൊന്നാലും നിന്റെ തലയിലെ പേന് തീരുന്നില്ലല്ലോടി.
ഒരുപാടുണ്ടോ ചേച്ചി?
പിന്നെ പക്ഷെ നിന്റെ പഴയ പേനല്ല കേട്ടോ, ഇത് ബ്ലാക്ക് കളറല്ല, ഒരു ബ്രൗൺ കളർ.
അയ്യോ, അതെങ്ങനെ കേറി?
ഈ കളറ് പേന് ഞാൻ ആ സുശീലയുടെ തലയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ നീയും സുശീലയും തമ്മിൽ അടിയല്ലേ പെണ്ണെ?
അതാണ്.
നീ ഇതിലേ വരുമ്പോ അവൾ അതിലേ പോകും, അവൾ ഇതിലേ വരുമ്പോ നീ- പിന്നെ അവരിങ്ങനെ അടുത്ത് സമ്പർക്കം ഇല്ല. അപ്പൊ നിന്റെ ഹസ്ബൻഡിന്റെ തലേന്ന് അങ്ങനെ.
അയ്യ, അങ്ങനെ തലയിലൊന്നും ഇല്ല ചേച്ചി.
പക്ഷെ ഈ സുശീലയും നിന്റെ ഹസ്ബൻഡും തമ്മിൽ ഇങ്ങനെ അടുത്ത് ഏ അങ്ങനെ വരൂല. പക്ഷെ ഞാൻ രണ്ടു മൂന്ന് സ്ഥലത്ത് വെച്ച് അവര് കണ്ടു, ഇങ്ങനെ കണ്ടുകൂടാ. പക്ഷെ അങ്ങനെ അവർ തമ്മിൽ അങ്ങനെ ആയിരിക്കത്തില്ലടി. എന്നാലും ഇങ്ങനെ ചുറ്റിപ്പനങ്ങി കിടക്കുമ്പോഴേ പേനിനെ ഇങ്ങനെ ഡയറക്റ്റ് കയറാൻ പറ്റൂ.
മതി മതി ചേച്ചി, എനിക്ക് ഇപ്പൊ എല്ലാ കാര്യം മനസ്സിലായി.
അയ്യോ ഇല്ല, പാവമായിരിക്കൂടി.
ഇല്ല, ആ കിണയിലെ ഞാൻ പുണാർക്കാക്കി കൊണ്ടുവരാം.
അയ്യോ, സംശയിക്കല്ലേ, സംശയിക്കല്ലേ, ഞാൻ കാരണം കൊല്ലവനാ.
എടാ.
ഉം, എന്റെ തേങ്ങ എടുത്തപ്പോ ഓങ്ങി വെച്ചിരുന്നേണ് ഞാൻ.